ഹായ് ഗൈസ്, നമ്മൾ നേരിടുന്ന ഒരു ചെറിയ പ്രശ്നത്തെപ്പറ്റി പറയാനാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. സ്വർണ്ണക്കടയിൽ നിൽക്കുന്ന സെയിൽസ്മാൻ നമ്മളോട് കാണിക്കുന്ന അനീതി, അല്ലെങ്കിൽ ഒരു കണക്കിന് നമ്മളെ പീഡിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അവരുടെ ഫ്രണ്ടിൽ ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് കാൽക്കുലേറ്റർ അങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് അങ്ങ് പാണ്ടി കുത്താൻ കുത്തേണ്. ആ കാൽക്കുലേറ്ററിൽ കുത്തുന്ന കുത്ത് പുറത്ത് നിൽക്കുന്ന സെക്യൂരിറ്റി ചേട്ടന് വരെ കേൾക്കാം. അങ്ങനെയാണ് ഇവന്മാർ ഈ പാണ്ടി കുത്ത് കുത്തുന്നത്. അമ്മാതിരി ഒച്ചയാണത്. ഇവന്മാർ ഈ കുത്ത് കണ്ടാൽ തോന്നുന്ന അനിരുദ്ധിന്റെ പിയാനോ എടുത്ത് വെച്ചിട്ടാണ് ഇവർ കുത്തണേന്ന്. എനിക്ക് സത്യം പറഞ്ഞാൽ പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഇവരെ ഭാര്യയോട് കാണിക്കുന്ന ദേഷ്യമാണ് ഈ ഇതിൽ കൊണ്ടുവച്ച് കുത്തണേന്ന്. അമ്മാതിരി കുത്തും ഗൈസ്. എൻ്റെ പല ആന്തര അവയവങ്ങളില്ല ഇവന്മാർ കുത്തി കുത്തി. അതോ ഇനി കാൽക്കുലേറ്ററിൽ കുത്തുന്ന സൗണ്ട് കേൾക്കുമ്പോൾ ഇവർക്ക് വല്ല സ്ട്രെസ് റിലീഫ് ഉണ്ടാവും? അതൊക്കെ പോട്ട്, വെറുതെ ഇരിക്കുമ്പോൾ ഫോണിൽ വിളിച്ചോണ്ടിരിക്കുമ്പോൾ ചുമ്മാ ഇതിലിട്ട് അങ്ങ് കണക്ക് കൂട്ടുക. അവരുടെ സ്വന്തം മൊബൈൽ നമ്പർ കൂട്ടും, പ്ലസ് കാമുകിയുടെ മൊബൈൽ നമ്പർ കൂട്ടും, അതിൻ്റെ 10% എടുക്കും, 20% എടുക്കും. ഇതൊക്കെ എന്തിനാണ് വെറുതെ ഇരിക്കുന്ന സമയത്ത് നമ്മളിട്ട് കുത്തുന്നത്? ആ കുറച്ച് സമയമെങ്കിലും നമുക്ക് നമ്മളെ ദ്രോഹിക്കാതിരുന്നൂടെ? എൻ്റെ അതേ പ്രശ്നം നേരിടുന്ന മറ്റൊരു വ്യക്തിയാണ് അക്ഷയ സെന്ററിലെ കീബോർഡ്. ഇവൻ ആകെ ഇനി ആ കീബോർഡ് കണ്ടാൽ തിരിച്ചറിയുന്നത് ആ നീളമുള്ള
സ്പേസ് ബാർ മാത്രമാണ്.
എൻ്റെ റക്ക ആൻജിയോഗ്രാം ചെയ്ത് കിടക്കുകയാണ്, വയ്യ. പിന്നെ എൻ്റെ കൊച്ചപ്പൻ്റെ മോണ്ട് സയന്റിഫിക് കാൽക്കുലേറ്റർ. ഈ പ്ലസ് 2 പഠിക്കുന്ന കൊച്ചു ചെറുക്കന്മാർ അത് കണ്ട് പിടിച്ചവൻ അറിഞ്ഞൂടാ അങ്ങനെയും ടൈപ്പ് ചെയ്യാൻ പറ്റുമെന്ന്. കാമുകിക്ക് അതിൽ നിന്ന് I love you എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, പുറത്ത് പറയാൻ പറ്റില്ല. മൈരനെന്ന് ടൈപ്പ് ചെയ്യും സയന്റിഫിക് കാൽക്കുലേറ്ററിൽ, മൈരനെന്ന്.
കാൽക്കുലേറ്ററിൽ മയിരെന്ന് മാത്രമല്ലേ ടൈപ്പ് ചെയ്യണുള്ളൂ. ഈ കീബോർഡിൽ അടിക്കണണ്ട നീയൊക്കെ വെള്ളം കുടിക്കൂലല്ലേ?
എനിക്ക് ചോദിക്കാനുള്ളൂ, ഈ കാൽക്കുലേറ്ററിൽ കുത്തുന്ന പോലെ ഇവന്റെയൊക്കെ മൊബൈൽ അവന്മാർ കുത്തോ? കുത്തൂല. അറിയാം, ഈ കാൽക്കുലേറ്ററെ നമ്മുടെ അടുത്ത് ഇങ്ങനെയാണ് അവന്മാർ കാണിക്കുന്നതെങ്കിൽ മനുഷ്യടുത്ത് അവരെങ്ങനെയായിരിക്കും പെരുമാറുന്നത്? ദ്രോഹമാണ് നമ്മുടെ അടുത്ത് കാണിക്കുന്നത്. ഇതൊക്കെ നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ നമ്മളെ പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്. ഇനിയെങ്കിലും ദൈവത്തെ ഓർത്ത് ഇനിയൊരു കാൽക്കുലേറ്റർ നമുക്കൊന്നൊരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല.